പ്രിയപ്പെട്ട സഹോദരങ്ങളെ സലാം. ഇന്നത്തെ നമ്മുടെ ക്ലാസിന്റെ വിഷയം സൂറത്തു അന്നജ്മ് അറിയാലോ. സൂറത്തു അന്നജ്മ്, അതിലെ രണ്ട് വചനങ്ങളാണ് ഇന്ന് നമ്മൾ ചർച്ചക്കെടുത്തിട്ടുള്ളത്. അഫറഅയ്തുമുല്ലാത്ത വൽ ഉസ്സ എന്ന ഒരു വചനവും വ മനാത്ത സാലിസത്തൽ ഉഖ്റ എന്ന രണ്ടാമത്തെ വചനവും. സൂറത്തു അന്നജ്മിന്റെ ആദ്യ വചനങ്ങളുടെ കൂട്ടത്തിലെ രണ്ട് വചനങ്ങളാണ് ഇവ. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ റസൂലുള്ളാഹി മുഹമ്മദിന്റെ ആകാശയാത്രയുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങൾ സൂചിപ്പിക്കുകയുണ്ടായി. കുറച്ച് കാര്യങ്ങൾ മാത്രമാണ്, അതിന്റെ വിശദമായ വിശദീകരണങ്ങൾ. ഏഴ് ആകാശങ്ങൾ, അതിലിരിക്കുന്ന പ്രവാചകന്മാര്, ആ അറിവിന്റെ മേഖലകൾ ഏതൊക്കെയാണ്, അവരെ കണ്ടപ്പോൾ റസൂലിനുണ്ടായ അനുഭവങ്ങൾ ഏതൊരു ജ്ഞാനത്തെയാണ് സൂചിപ്പിക്കുന്നത്. അഖിമിസ്സലാത്ത എന്ന് ഖുർആനിൽ അമ്പത് പ്രാവശ്യം പറഞ്ഞതിൻ പറഞ്ഞതാണ് അമ്പത് നേരെ നമസ്കാരം നൽകി എന്നതിന്റെ രഹസ്യം. അത് നമ്മുടെ ജീവിതത്തിൽ പാലിക്കേണ്ട ഏതൊക്കെ മേഖലകളിൽ നാം നടപ്പിലാക്കേണ്ട, നമ്മുടെ ജീവിതത്തിൽ ഉൾക്കൊള്ളേണ്ട, പ്രവർത്തിക്കേണ്ട സ്വലാത്തുകളാണത് എന്നുള്ളത് പരിശോധിക്കേണ്ടതുണ്ട്. പിന്നെ സ്വലവാത്ത് എന്ന വാക്ക് ഖുർആനിൽ അഞ്ച് പ്രാവശ്യമാണ് വന്നിട്ടുള്ളത്. അത് ഏതൊക്കെ തലങ്ങളെയാണ് സൂചിപ്പിക്കുന്നത്? നിസാറുകളാണ് റിജാലുകളേക്കാൾ അന്നാറിൽ ഏറ്റവും കൂടുതൽ. അപ്പൊ അന്നാർ എന്താണ്, നിസാ എന്താണ്, റജുൽ എന്താണ് എന്നുള്ളത് വിശദീകരിക്കുകയും അതിന്റെ വൈജ്ഞാനികമായ തലം നാം പരിശോധിക്കുകയും ചെയ്യേണ്ടതുണ്ട്. ഇങ്ങനെ നിരവധി കാര്യങ്ങൾ അതുമായി ബന്ധപ്പെട്ട് നമുക്ക് തുടർ ക്ലാസ്സുകളിൽ വിശദീകരിക്കേണ്ടതുണ്ട് എന്നെൻ്റെ സഹോദരങ്ങളോട് ഞാൻ സൂചിപ്പിക്കുകയാണ്. ഇന്ന് സൂറത്തു അന്നജ്മിലെ ഞാൻ പറഞ്ഞല്ലോ രണ്ട് വചനങ്ങളുണ്ട്. ആ വചനങ്ങളാണ് ഇന്ന് ഇന്നെന്റെ വിശദീകരണ വിഷയം, എൻ്റെ ക്ലാസിന്റെ വിഷയം അതാണ്. നമുക്കറിയാലോ ഈ മൂന്ന് പേരുകൾ അല്ലാത്ത, അൽ ഉസ്സ, അൽ മനാത്ത, അല്ലല്ല മനാത്ത, മനാത്ത സാലിസത്തൽ ഉഖ്റ. ഈ മൂന്ന് ദൈവങ്ങളായിരുന്നു, വിഗ്രഹങ്ങളായിരുന്നു നബി മക്കയിൽ വരുമ്പോൾ അവിടുത്തെ ആളുകളുടെ ആരാധ്യ വസ്തുക്കളെന്നും അവ വിഗ്രഹങ്ങളായിരുന്നുവെന്നും അവയെ തച്ചുടക്കുകയും ആ സ്ഥാനത്ത് Allah എന്ന് പറയുന്ന ഒരു ഖാലിക്കിനെ അവർക്ക് ഇലാഹായിട്ട് ആരാധ്യനായിട്ട് പ്രവാചകൻ സ്ഥാപിച്ചു കൊടുക്കുകയും ചെയ്തു എന്നാണ് നാം പഠിപ്പിക്കപ്പെട്ടിട്ടുള്ളത്. അതിനെക്കുറിച്ച് കൂടുതൽ വിമർശനങ്ങളും എതിരഭിപ്രായങ്ങളും ഖുർആനിന്റെയും ഇസ്ലാമിന്റെയും വിമർശകരായ നമ്മുടെ സഹോദരങ്ങളിൽ നിന്നൊക്കെ നമുക്ക് സദാ കേൾക്കാൻ കഴിയുന്ന ഒരു കാര്യവുമാണ്. സത്യത്തിൽ അല്ലാത്ത എന്നുള്ളതൊരു വിഗ്രഹമായിരുന്നോ? അൽ ഉസ്സ എന്ന് പറയുന്നത് മറ്റൊരു വിഗ്രഹമായിരുന്നോ? മനാത്ത എന്ന് പറയുന്നത് മറ്റൊരു വിഗ്രഹമായിരുന്നോ എന്നുള്ളത് നമുക്ക് പരിശോധിക്കേണ്ടതുണ്ട്. ഇങ്ങനെ quran ഏതെങ്കിലും വിഗ്രഹങ്ങളോ വിഗ്രഹങ്ങളുടെ പേരുകളോ പറയുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. അതെല്ലാം പറയുന്നുണ്ട്. നൂഹിന്റെ കാലത്ത് വദ്, സുവാവെ, യഹൂസ്, യഊക്ക്, നസ്ർ എന്ന് പറയുന്ന വിഗ്രഹങ്ങളെ കുറിച്ച് പറയുന്നുണ്ട്. റസൂലുള്ളാഹി muhammed മക്കയിൽ വരുമ്പോൾ അവിടുത്തെ അല്ലാത്ത, അൽ ഉസ്സ, മനാത്ത എന്ന് പറയുന്ന വേറെയും വിഗ്രഹങ്ങളെ കുറിച്ച് പറയുന്നുണ്ട്. ആ വിഗ്രഹങ്ങളൊക്കെ തകർക്കലാണ് ഇസ്ലാമിന്റെ ലക്ഷ്യം എന്ന് വിശ്വസിക്കുകയും അതാണ് ശരിയെന്ന് ബോധ്യപ്പെടുകയും ചെയ്യുന്ന ആളുകൾക്ക് അത് സ്വീകരിക്കാം. നമ്മളെതിരല്ല, നമ്മൾ അതിനോട് വിയോജിക്കുന്നില്ല. പക്ഷെ നമ്മൾ പറഞ്ഞല്ലോ, നമുക്ക് മനസ്സിലായ, നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്ന കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കുകയും അത് ഉൾക്കൊള്ളുകയും ആവശ്യക്കാർക്ക് അത് പങ്കുവെച്ചു കൊടുക്കുകയും ചെയ്യാറുണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ് അല്ലാത്ത എന്നുള്ളത് ഒരു വിഗ്രഹത്തിന്റെ പേരായിരുന്നില്ല. അൽ ഉസ്സ എന്ന് പറയുന്നത് മറ്റൊരു വിഗ്രഹത്തിന്റെ പേരല്ല, മനാത്ത എന്നുള്ളത് വേറൊരു വിഗ്രഹത്തിന്റെ പേരുമല്ല. മറിച്ച് അതൊക്കെ നമ്മുടെ ഉള്ളിൽ തന്നെയുള്ള കാര്യങ്ങളാണ് എന്നുള്ളതാണ് നമുക്ക് ഈ ആശയപരമായ ഖുർആനിന്റെ വായനയിലൂടെ നമുക്ക് സൂചിപ്പിക്കാനുള്ളത്, വിശദീകരിക്കാനുള്ളത്. അല്ലാ ഹു എന്ന് പറയുന്നതിലെ ഹു കളഞ്ഞിട്ടാണ് അവിടെ ത എന്ന് പറയുന്നത്. Allah എന്നതിലെ Allah എന്നതിലെ അല്ലാ രണ്ട് ലാം തന്നെയാണ്. Allah എന്ന് എഴുതുമ്പോഴും അല്ലാത്ത എന്ന് എഴുതുമ്പോഴും രണ്ട് ലാമ് തന്നെയാണ്. പക്ഷെ Allah എന്ന് എഴുതുമ്പോൾ ഹു ആണ്. ആ ഹുവ എന്നുള്ളത് അനന്തമായ അറിവിന്റെ ലോകത്തെയാണ് സൂചിപ്പിക്കുന്നത്. അല്ലാത്ത എന്ന് പറയുന്നത് വെറും പരിമിതമായ മഹദൂദായ അറിവിന്റെ മേഖലയാണ് സൂചിപ്പിക്കുന്നത്. അതിന് ഒരു ഇലാഹിനെ കുറിച്ചുള്ള, Allah വിനെ കുറിച്ചുള്ള അറിവിന്റെ ഒരു പ്രാഥമിക ഭാഗം മാത്രമേ ആകുന്നുള്ളൂ. അത് വയറുമുക്കത്തമ്മിലായ അപൂർണമായ ഒരു ദൈവികമായ അറിവാണത് എന്നുള്ളത്. അപ്പോ Allah വിനെ കുറിച്ച് അപൂർണമായ, പൂർണ്ണമല്ലാത്ത, വെറും പ്രാഥമികമായ ഒരു അറിവാണ് അല്ലാത്ത എന്നുള്ളത്.
അതായത് ഹുവയിലേക്ക് ആ അല്ലാഹു എന്ന് പറയുന്ന അല്ലഹു അല്ലാഹു അല്ലാഹു എന്ന് പറയല്ലോ. നമ്മൾ എഴുതുമ്പോ അല്ലഹു എന്നാണ്, അല്ലാഹു എന്നാണ് എഴുതുന്നത്. വായിക്കുമ്പോ ജലാലത്തിന്റെ ഇസ്മായത് കൊണ്ട് അള്ളാഹു എന്ന് വായിക്കുന്നേ ഉള്ളൂ. ലാന്നല്ല അക്ഷരം അല്ല അത്, അല്ലല്ലോ. സ്വാദ് ലാദ് എന്നോ ത്വാ ലാ എന്നോ ആ രണ്ട് ലാഹു അല്ല അവിടെ. പക്ഷെ വായിക്കുമ്പോ അള്ളാഹു എന്നാണ് നമ്മൾ വായിക്കാറുള്ളതെങ്കിലും എഴുത്തിൽ അൽ അല്ലാഹു എന്നാണ്. അപ്പോ അല്ലാഹു എന്ന ഈ ഹുവയാണ് അള്ളാഹു. അനന്തമായ ഇനി അറിയുന്തോറും വീണ്ടും അറിയ അറിയാൻ അറിയാൻ നമുക്ക് പ്രേരണ നൽകുന്ന, അറിയുന്തോറും വീണ്ടും വീണ്ടും അറിയാൻ ഇനിയുമുണ്ട് എന്ന് അനന്തമായി കിടക്കുന്ന ആ അറിവിന്റെ ലോകമാണ് അള്ളാഹു എന്നുള്ളത്. ഈ പ്രപഞ്ചത്തിന്റെ നിയമ വ്യവസ്ഥിതികളും അതിലടങ്ങിയിരിക്കുന്ന അറിവുകളും, ആ അറിവാണ് പൂർണ്ണമായ അറിവ്. അത് അനന്തമാണ്. നേരെ മറിച്ച് ആ അതിനെക്കുറിച്ചുള്ള ഒരു മനുഷ്യന്റെ ഇബ്തിദായിയായ പ്രാരംഭത്തിലുള്ള അറിവ്, വെറും തുടക്കത്തിലുള്ള അറിവ് മാത്രമാണ് അല്ലാത്ത എന്നുള്ളത്, അല്ലാതെ ഒരു വിഗ്രഹമല്ല എന്നുള്ളതാണ് നാം മനസ്സിലാക്കേണ്ടത്. എൻ്റെ സഹോദരങ്ങളോട് എനിക്ക് സൂചിപ്പിക്കാനുള്ളത് അതാണ്. അതാണ് അല്ലാഹു എന്നുള്ളത് മാറി അല്ലാത്ത എന്നായത്. ആദ്യത്തെ മൂന്നക്ഷരവും ഒന്നാണ്, അവസാനത്തെ അക്ഷരത്തിലെ ഹു എന്നുള്ളത് മാറി ത എന്നുള്ളതായതാണ്. അതിന് ഭാഷാപരമായിട്ട് ഇനിയും കുറെ കാര്യങ്ങൾ പറയാനുണ്ട്. ഇനി അടുത്തത് അൽ ഉസ്സ എന്നുള്ളതാണ്. അൽ ഉസ്സ എന്നുള്ളത് ഒരു മനു ഇസ്സത്തു ഫിർഔനാണ്. ഒരു കാര്യം കൂടി ഇതിന്റെ ഇടയിൽ സൂചിപ്പിക്കാനുണ്ട്. അള്ളാഹു, റസൂല്, അൽ കിതാബ്, ഇതിന് അതായത് റിസാലത്ത്, ഇതിന് മൂന്നിനും ബദലായി നിൽക്കുന്ന, പകരമായി നിൽക്കുന്ന മൂന്ന് കാര്യങ്ങളാണ് അല്ലാത്ത, അൽ ഉസ്സ, മനാത്ത എന്നുള്ളത്. ഇതൊന്ന് ആമുഖമായി എൻ്റെ സഹോദരങ്ങൾ മനസ്സിലാക്കുക. അള്ളാഹു എന്ന ആ അറിവിന്റെ മേഖലക്ക് പകരമുള്ള അറിവിന്റെ മേഖലയാണ് അല്ലാത്ത എന്നുള്ളത്. അർ-റസൂൽ എന്ന് പറയുന്ന മൂസയ്ക്ക് പകരം നിൽക്കുന്ന ഇസ്സത്ത് ഫിർഔനാണ് അൽ ഉസ്സ എന്നുള്ളത്. നമ്മൾ ഈ വാക്കുകളുടെയൊക്കെ അർത്ഥത്തിനോട് യോജിക്കാത്ത വേറൊരു അർത്ഥതലം അതിന് നൽകിയതാണ് നിരവധി സ്ഥലങ്ങളിൽ അല്ലെങ്കിൽ quran വികലമാക്കപ്പെടാനുള്ള കാരണം എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്.
Quran വികലമാക്കപ്പെടാനും തെറ്റായി സമൂഹം മനസ്സിലാക്കാനുള്ള കാരണം ഓരോ പദത്തിനും ആ പദം അർത്ഥമാക്കുന്നതെന്തോ ആ അർത്ഥമാക്കുന്നതിൽ നിന്ന് മാറി വേറെ അർത്ഥങ്ങൾ നൽകുക. ഇപ്പൊ അൽ ഉസ്സ എന്ന് പറഞ്ഞാൽ നമുക്ക് ഖുർആനിൽ ഉപയോഗിച്ച വാക്കാണ് ഇസ്സത്ത് എന്നുള്ളത്. അസ്സ യഉസ്സു ഇസ്സത്ത് എന്നുള്ളത് നമ്മൾ പഠിച്ചതാണ്. അതിൽ നിന്നാണ് അൽ ഉസ്സ എന്നുള്ള വാക്കുണ്ടാകുന്നത്. അതായത് നമുക്ക് നമ്മുടെ പ്രാഥമികമായ അറിവുകളും വിശ്വാസങ്ങളും ഊഹങ്ങളും കെട്ടുകഥകളും അത് മാത്രമാണ് ശരിയെന്ന് വിശ്വസിക്കുകയും അതിൽ അഹങ്കരിക്കുകയും ചെയ്യുന്നതോടൊപ്പം, കിബിർ നടിക്കുന്നതോ ചെയ്യുന്നതോടൊപ്പം ആ അറിവിൽ ആ അറിവിൽ അഭിമാനം കൊള്ളുകയും ചെയ്യുന്ന ഒരവസ്ഥാവിശേഷത്തിൽ അവൻ റസൂലിലേക്ക്, അവന്റെ അറിവിനെ റസൂലിലേക്ക് അവൻ പോവുകയില്ല എന്നാണ് നാം ഇവിടെ മനസ്സിലാക്കേണ്ടത്. അതാണ് ഇസ്സത്ത് ഫിർഔനാണ്. അവൻ റസൂലിനെ മനസ്സിലാക്കാൻ തയ്യാറാവുകയില്ല എന്നർത്ഥം. അല്ലാത്തയിൽ നിൽക്കുന്ന മനുഷ്യർ Allah വിനെ മനസ്സിലാക്കാൻ അവർക്ക് കഴിയാത്തതുപോലെ അപൂർണവും മുഹദ്ദദ് പരിധിയും പരിമിതി നിശ്ചയിക്കപ്പെട്ടതുമായ ഒരു അറിവിന്റെ ലോകത്ത് നിൽക്കുന്ന ആളുകൾക്ക് അനന്തമായ അറിവിന്റെ ലോകമായ Allah വിലേക്ക് എത്താൻ കഴിയാത്തതുപോലെ തന്റെ ഊഹങ്ങളുടെയും കെട്ടുകഥകളുടെയും ഐതിഹ്യങ്ങളുടെയും ആ അറിവുകളിൽ അഭിമാനം കൊള്ളുന്ന ആളുകൾക്ക് റസൂലിലേക്ക് എത്താൻ കഴിയുകയില്ല എന്നാണ് പറയുന്നത്. അതാണ് ഈ മൂന്ന് തലങ്ങൾ വിടാതെ ആ മനുഷ്യന് Allah വിന്റെ ആയാത്തുകളെ മനസ്സിലാക്കാനോ ഗ്രഹിക്കാനോ സാധിക്കുകയില്ല എന്നുള്ളതാണ് ഈ വചനങ്ങളിലൂടെ പറയുന്നത്. അപ്പോൾ ഇത് രണ്ടുമാവുമ്പോ പിന്നീട് അയാളിൽ ഉണ്ടാകുന്ന, ആ വ്യക്തിയിൽ ഉണ്ടാകുന്നതാണ് മനാത്ത എന്ന് പറയുന്നത്. അമാനിയിൽ അൽ കിതാബ്, റിസാലത്തിനെ കുറിച്ചോ അൽ കിതാബിനെ കുറിച്ചോ ഉള്ള വെറും വ്യാമോഹങ്ങൾ, ഉംനിയാത്തുകൾ മാത്രമേ അവനിൽ ഉണ്ടാവുകയുള്ളൂ. വല അമാനിയ ഇല്ല അമാനിയ എന്ന് പറയുന്ന, അമാനി എന്ന് പറയുന്ന quran ഉപയോഗിച്ച വാക്കാണ്. ചില വ്യാമോഹങ്ങളോ ധാരണകളോ മാത്രമേ അവർക്ക് അൽ കിതാബിനെ കുറിച്ചുണ്ടാവുകയുള്ളൂ എന്ന് quran പറയുന്നുണ്ട്. ലാ യഅലമൂനൽ കിതാബ ഇല്ല അമാനിയ എന്ന് പറയുന്നുണ്ട്. അപ്പൊ അൽ കിതാബിലേക്ക് മനുഷ്യൻ എത്തിച്ചേരാത്ത ഒരവസ്ഥാവിശേഷത്തെയാണ് അവിടെ സൂചിപ്പിക്കുന്നത് എന്ത്? മനാത്ത എന്ന് പറയുന്നത്. അവന്റെ അമാനികളാണ്, വെറും വ്യാമോഹങ്ങളും ഊഹങ്ങളും ധാരണകളും മാത്രമായി കഴിയുന്ന അവസ്ഥാവിശേഷം.
ഇപ്പൊ എൻ്റെ സഹോദരങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇത് മൂന്ന് ദൈവങ്ങളാണോ നമ്മുടെ തന്നെ ഉള്ളിലുള്ള മൂന്ന് കാര്യങ്ങളാണോ അത് എന്നുള്ളത്. Allah കുറിച്ച് വൈറു മുക്കത്തിമി മുക്തമിലായ അപൂർണമായ പൂർണ്ണതയിലേക്ക് എത്താത്ത വെറും ഇബ്തിദായി പ്രാരംഭ ദശയിലുള്ള അറിവുകളാണ് ഒരാളുടെ അല്ലാത്തയെങ്കിൽ, ഒരു മനുഷ്യൻ തനിക്ക് വഴികാട്ടിയാകുന്ന മൂസ റസൂലിലേക്ക് എത്തിച്ചേരാത്ത അവസ്ഥ, കാരണം അത് എത്താതിരിക്കാൻ അവന്റെ ഉള്ളിൽ ഇസ്സത്ത് ഫിർഔൻ പ്രവർത്തിക്കുന്നുണ്ട്. അതാണ് അൽ ഉസ്സ എന്നുള്ളത്. ഇത് രണ്ടുമുള്ളത് കൊണ്ട് തന്നെ അവന് അൽ കിതാബിനെ കുറിച്ച് ഏതാനും അമാനിയകളല്ലാതെ, ലാ യഅലമൂനൽ കിതാബ ഇല്ല അമാനിയ, അമാനി എന്ന് പറഞ്ഞ ഉംനിയാത്ത്, അതാണ് ഉംനിയത്ത്, മനാത്ത് എന്നുള്ള അതേ റൂട്ട് ഒന്ന് തന്നെയാണ്. ഈ വാക്കുകളുടെയൊക്കെ അസില് രണ്ടക്ഷരം ഒന്ന് തന്നെയാണ്. അതാണ് ഈ മൂന്ന് തലങ്ങൾ എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. ഈ മൂന്ന് വിഗ്രഹങ്ങളെ തച്ചുടച്ചെങ്കിലേ അപൂർണമായ നമ്മുടെ അറിവിന്റെ മേഖലകളും വിട്ട് അനന്തമായ അറിവിന്റെ ലോകമായ Allah വിലേക്ക് പോകാതെ നമ്മുടെ മനസ്സിലെ ഇസ്സത്താവുന്ന ആ വിഗ്രഹത്തെ നമ്മൾ കളയാതെ, അഫറായിത്ത മനിത്തഹദ ഹവാഹു ഇലാഹു എന്ന് പറഞ്ഞല്ലോ, തൻ്റെ ഹവയാവുന്ന ഇലാഹിനെ അവൻ ഇലാഹായി സ്വീകരിച്ചിരിക്കുന്നതിനെ മനസ്സിലാക്കുന്നില്ലേ എന്ന് പറയുന്നുണ്ടല്ലോ. ഈ ഹവൻ നഫ്സിന്റെ ഒരു ഭാഗം തന്നെയാണ് ഇസ്സത്ത് എന്ന് പറയുന്നത്, ഖിബിർ എന്ന് പറയുന്നത്, ഹിക്ദ് എന്ന് പറയുന്നത്, കറാഹത്ത് എന്ന് പറയുന്നത്, വെറുപ്പ്, അദാവത്ത്, ശത്രുത എന്ന് പറയുന്നത്. ഇതൊക്കെ മനുഷ്യന്റെ ഹവൻ നഫ്സുകളാണ്. ആർത്തികൾ എന്ന് പറയുന്നത്, സ്വാർത്ഥത എന്ന് പറയുന്നത്, ഇതൊക്കെ ഹവൻ നഫ്സുകളാണ്. അപ്പൊ അതിനെ തച്ചുടക്കാതെ അവന് വഴികാട്ടിയാകേണ്ട റസൂലിലേക്ക് അവന് എത്തിച്ചേരാൻ കഴിയില്ല. ഇതാണ് ഞാൻ പറയുന്നത്. അതാണ് ആ റസൂലിന് പകരമായി നിൽക്കുന്നത് ഇസ്സത്ത് ഫിറഔനാണ്, ഫിറ അൽ ഉസ്സയാണ്. അത് ആവുമ്പോൾ അവന് അൽ കിതാബിനെ കുറിച്ച് വ്യക്തമായ അറിവുകളോ സ്പഷ്ടമായ യഖീനായ അറിവുകളോ അവന് ലഭിക്കുകയില്ല. അത് ഇപ്പോഴും മനാത്ത സാലിസത്തൽ ഉഹ്റയായിട്ട് കിടക്കുകയാണ്, ആഖിറായിട്ട് കിടക്കുകയാണ്, ഇപ്പൊ ഉഹ്റയായിട്ട് കിടക്കുകയാണ്. അത് ഇപ്പൊ മുഖ്തഫിയാണ്, മറഞ്ഞു കിടക്കുകയാണ് ആ അറിവുകൾ. ലം യഹ്സുലു അലൈഹ, അതവർക്ക് നേടിയെടുക്കാനോ കരസ്ഥമാക്കാനോ അവർക്ക് കഴിഞ്ഞിട്ടില്ല. അതാണല്ലോ ഒരാളുടെ ആഖിറത്ത്. ആഖിറ അവന് ഇതുവരെയും അവ്യക്തമായി കിടക്കുന്ന അറിവിന്റെ ലോകം, ഉലൂമുകളുടെ മഫാഹീമുകളുടെ മാരിഫുകളുടെ ലോകമാണ് അവന്റെ ആഖിറത്ത് എന്ന് പറയുന്നത്. ആ ആഖിറത്തിലേക്ക് അവൻ എത്തിക്കൊണ്ട് യഖീനായ ഇൽമിലേക്ക് അവൻ എത്തേണ്ടതുണ്ട്. അതാണ് വബിൽ ആഖിറത്തി ഹും യൂഖിനൂൻ. ആ യഖീനായ അറിവിലേക്ക് അവൻ എത്തിയിട്ടില്ല. ഇപ്പോഴും വേഗ ഏതാനും അമാനികൾ, മനാത്തുകളല്ലാതെ, ഉംനിയാത്തുകളല്ലാതെ അവന്റെ ഉള്ളിലില്ല. അൽ കിതാബിലേക്ക് അവൻ എത്തിയിട്ടില്ല. ഇത്രയും കാര്യങ്ങളാണ് ഇതിനെ സംബന്ധിച്ച് എൻ്റെ സഹോദരങ്ങളുമായി എനിക്ക് പങ്കുവെക്കാനുള്ളത്. ബാക്കി വിഷയങ്ങൾ അടുത്ത ക്ലാസ്സിലൂടെ വിശദീകരിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. സലാം.